ഇന്റർവ്യൂ എടുത്തതിനു ശേഷം ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചു നിങ്ങൾക്ക് വേറെ ഇല്ലേ എന്തോരം കഴിവുള്ള ആളുകൾ അത്രയും സപ്പോർട്ട് ചെയ്ത എന്നെ അടക്കം പറ്റിക്കുന്ന രീതിയിലാണ് ഇപ്പൊ അണ്ണന്റെ ഒരു പ്രസ്താവന പുറത്തു അണ്ണനെ അണന് ആണെന്ന് പറഞ്ഞു ഞാനടക്കം വിളിച്ചിട്ട് അണ്ണനോട് പറഞ്ഞു അണ്ണാ പേടിക്കണ്ട നമ്മൾ എല്ലാരും കൂടെ അതിനുശേഷം അടുത്ത ദിവസമാണ് എന്റെ ഒരു വീഡിയോ വന്നത് അത് ഡോക്ടർക്ക് അത് പറ്റിയാണ് അപ്പൊ തന്നെ നമ്മൾ നമുക്ക് വരെ ശത്രുക്കളാക്കുന്ന ഒരു രീതിയിലേ എന്തായിരുന്നു സംഭവിച്ചത് ഒരു നാല് മാസമായി കേട്ടിട്ട് ഞാൻ ഫീൽഡ് ഫീൽഡൌട്ടായി ആരാട്ടം കാലം കഴിഞ്ഞു യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിലൊന്നും ഇല്ല ഇത് കേട്ട് കേട്ട് അടുത്തിട്ട് ഞാൻ ചെയ്ത കഴിയണം പണ്ടിന് സംഭാവികം ഈടെ ആക്കാർക്ക് നെഗറ്റീവ് കാണിക്കാൻ വേണ്ടി അവന് പല വെള്ളം കാണിച്ചിട്ടുണ്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണിക്കുന്നത് എനിക്ക് അതുകൊണ്ട് എനിക്ക് ആദ്യമായിട്ട് നിൽക്കാൻ പറ്റാമായിരുന്നു

എനിക്ക് പൈസക്കാട്ട് ഞാൻ ആൾക്കാരെ സ്നേഹം ആയിട്ടുള്ള ഒരു സിംബിക്കൊരു സത്യമുണ്ട് ഇപ്പൊ ഞാൻ എനിക്ക് ഇടക്കാ വിഷമെന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ നാളിൽ കേൾക്കാൻ അത്രയ്ക്ക് ഡൗൺ ആയാലുള്ള അവസ്ഥയിലാണ് നിങ്ങൾ സ്വഭാവം ചെയ്തത് ഓക്കെ അത് ചെയ്തത് ചെയ്ത കാര്യം കൂടി കൂടിപ്പോയി പേരെ ചെയ്താൽ കള്ള കല്യാണോ അങ്ങനത്തെ വേണ്ടി ചെയ്തെങ്കിൽ ബസ്സുണ്ടാവില്ല കൂടി പോയി ഇവിടെയാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം